അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളങ്ങനെ നമ്മൾ വണ്ടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. യാർഡിലാണ് ഇപ്പോൾ ഉള്ളത്, പാണ്ടിക്കാട് യാർഡിലാണ്. അപ്പോൾ നമ്മൾ പേപ്പർ വർക്ക്, എഫ് സി അങ്ങനെ കുറേ ആയിട്ട് കുറേ ബുദ്ധിമുട്ടായി. നമ്മൾ കുറേ ദിവസമായി നമ്മളതിൻ്റെ പുറകെ അതിന് പിന്നാലെ അങ്ങനെ നടക്കുകയാണ്. അത് ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഇടയിൽ ഒഴിവും കാര്യങ്ങളൊക്കെ വന്നല്ലോ, ക്രിസ്മസ് ഒഴിവ് കാര്യങ്ങളൊക്കെ വന്ന് അങ്ങനെയൊക്കെ നമ്മൾ അതിൻ്റെ പിന്നാലെ നടക്കുകയാണ്. അപ്പം നമ്മൾ വണ്ടി കൊണ്ടുപോകണം. വണ്ടി കൊണ്ടുപോകാൻ ഇപ്പോൾ പാണ്ടിക്കാടാണുള്ളത്, പാണ്ടിക്കാട് യാർഡിലാണുള്ളത്. നല്ല വെയിലാണ്, നല്ല അന്തം വിട്ട വെയിലാണ്. രാത്രി തണുപ്പും പകൽ ചൂടും. പുതിയ വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്, ഭാരത് ബെൻസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് വണ്ടി കൊണ്ടുപോകണം. അപ്പോൾ ഞങ്ങളതിന് വന്നതാണ്. അപ്പോൾ അതൊക്കെ ഉള്ള വണ്ടികളാണ്. അതൊക്കെ ഈ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്ന വണ്ടികളുണ്ട്. ഇപ്പോൾ ഈ പന്ത്രണ്ട് വീലൊക്കെ വിറ്റതാണ്, ഇതൊക്കെ കച്ചവടം പോയിട്ടുണ്ട്. വേറെ അപ്പോൾ ഈ ഭാരത് ബെൻസ് ഒരു പന്ത്രണ്ട് വീല് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ എത്ര മോഡൽ എന്താണെന്നുള്ളത് നമുക്ക് ചോദിക്കണം. പി കെ ബിക്കാരുടെ പി കെ ബിക്കാരുടെ യാർഡ യാർഡാണ്. അപ്പോൾ നമ്മളെ വണ്ടി ഇതാ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ വണ്ടി. അപ്പോൾ നമുക്കൊന്ന് കൊണ്ടുപോകണം, ചില്ലറ വർക്കൊക്കെ ചെയ്യാണ്ട്. അപ്പോൾ ഒന്ന് വർക്ക്ഷോപ്പിൽ കയറ്റിയാണ്ട് സെക്കൻഡ് ഹാൻഡ് വണ്ടിയിലൊന്ന് കാണിച്ചു നോക്കണം. അപ്പോൾ നമ്മളെ പാർട്ടി എത്തിയിട്ടുണ്ട് കേട്ടോ. പാർട്ടി എത്തി ഞങ്ങളിപ്പോൾ എഗ്രിമെൻറ്റ് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കച്ചവടം അങ്ങനെയാണല്ലോ, എഗ്രിമെൻറ്റ് ചെയ്താണല്ലോ. മലയാളിമാരുണ്ട്, എഗ്രിമെൻറ്റ് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി സാക്ഷികൾ ഒപ്പിടണം അല്ലേ? എത്ര ഒപ്പുണ്ട് സാക്ഷികൾ?
ഇവിടെ ഇവിടെ പേര് എഴുതി ഒപ്പിട്ടു.
ഏതാണ്? രണ്ടിലല്ലേ? ഇവിടെ അല്ലേ കുറച്ചിട്ടോ. അപ്പോൾ നമ്മളെ അഗ്രിമെൻറ്റ് സാക്ഷികളെ ഒപ്പിടൽ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒരു സാക്ഷി ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്ത് നമ്മളെ ലോണ് കഴിച്ച് ലോണ് കിട്ടി കഴിച്ച് ബാക്കി പൈസ കൊടു കൊടുത്തതാണ്. ഏകദേശം പതിനേഴ് ലക്ഷം ആണ് നമുക്ക് വണ്ടിക്ക് വില വന്നത്. പതിനഞ്ച് ലക്ഷത്തിൻ്റെ അടുത്ത് നമുക്ക് ലോൺ വന്നിട്ടുണ്ട്. ബാക്കി നമ്മൾ ക്യാഷായിട്ട് കൊടുക്കണം. പിന്നെ പേപ്പർ വർക്ക്, നാഷണൽ പെർമിറ്റ്, അതിനൊക്കെ ചിലവ് വേറെ വരും. പിന്നെ നമുക്കിനി വണ്ടി ഇവിടെ നിന്ന് എടുത്ത് നമുക്ക് വർക്ക്ഷോപ്പിൽ പോയി ഒന്ന് കാണിച്ചു കൊടുക്കണം. എന്തെങ്കിലും ഓടാനുള്ള കണ്ടീഷനിൽ തന്നെയാണ് വണ്ടി ഉള്ളത്, എന്നാലും ഒന്ന് കാണിച്ചു കൊടുക്കുക എന്നുള്ളൂ. ടയറും കാര്യങ്ങളൊക്കെ കുറേ ദിവസം നിർത്തിയിട്ടല്ലേ, അപ്പോൾ ഒന്ന് ടയറും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിച്ചിട്ട് ഒക്കെ ഒന്ന് ക്ലിയർ ചെയ്യണം. അപ്പോൾ നമുക്ക് പാർട്ടിൻ്റെ ഒന്ന് ചായ ഏറ്റുവാങ്ങണം. അപ്പോൾ ചായ ഏറ്റുവാങ്ങട്ടെ.
സ്റ്റാർട്ട് ചെയ്തിട്ടോ. അപ്പോൾ നമ്മൾ ചാവിയൊക്കെ നമ്മൾ ഏറ്റുവാങ്ങി. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കൊണ്ടുപോട്ടെ. അത് കൊണ്ടുപോയി വർക്ക്ഷോപ്പിൽ പോയിട്ട് ഒന്ന് ചില്ലറ കാര്യങ്ങളൊക്കെ നടത്തണം. അപ്പോൾ ഞങ്ങൾ വണ്ടിയൊക്കെ എടുത്ത് പോന്നു. ഏ ഇതാ ഷഫീഖാണ് ഇപ്പോൾ ഡ്രൈവർ സീറ്റിലുള്ളത്. ഞങ്ങളൊന്ന് പോയി നോക്കട്ടെ. ഞങ്ങൾക്ക് ഇനി ഞങ്ങളടുത്ത അംഗം വിമലാണ്. ഏ ഞങ്ങൾ ഇത് കഴിഞ്ഞൊരു ഇതൊരു സുൽത്താനാക്കണം നമുക്ക് കേട്ടോ. ഇതൊരു സുൽത്താനാക്കണം ഞങ്ങൾക്ക്. അപ്പൊ നിങ്ങളൊക്കെ സപ്പോർട്ട് വേണ്ട, നിങ്ങളൊക്കെ നിങ്ങളൊക്കെ സപ്പോർട്ടിലാണ് നമ്മളെ വിജയം. അപ്പൊ ഞങ്ങൾ പോയി നോക്കട്ടെ. നമുക്ക് വർക്ക്ഷോപ്പിലൊന്ന് പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നടത്താനുണ്ട്. അപ്പൊ ഞങ്ങൾ നേരെ വർക്ക്ഷോപ്പ് പോയി നോക്കട്ടെ. ഞങ്ങൾ മഞ്ചേരിയിലാണ് വർക്ക്ഷോപ്പ് ഉള്ളത്. മഞ്ചേരിയേക്കാണ് ഞങ്ങൾ പോണത്. പാണ്ടിക്കാട് മഞ്ചേരി റോഡാണ്. അപ്പൊ റിയാസ് വണ്ടിയിലാണ്, നാട്ടിലുള്ള ഇല്ല, ഉണ്ടെങ്കിൽ റിയാസും കൂടി ഉണ്ടെങ്കിൽ നമ്മളെ കൂടെ. അപ്പൊ നമ്മള് വർക്ക്ഷോപ്പിലാണ് ഇപ്പൊ ഉള്ളത്. ചില്ലറ പണികളൊക്കെ ഉണ്ട്. നമ്മളെ ഇതാണ് നമ്മളെ വണ്ടിൻ്റെ ഉള്ളിൽ നമുക്കൊന്നൊക്കെ സെറ്റപ്പ് ആക്കി എടുക്കാനുണ്ട്. പിന്നെ നമ്മളെ സ്റ്റാറിങ്ങിനൊരു ബെൻഡ് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ പുതിയ സ്റ്റാറിങ് വാങ്ങി വെച്ചതാണ്. പുതിയ സ്റ്റാറിങ്ങാണ്. സ്റ്റാറിങ്ങിൻ്റെ റിങ് ബെൻഡായിട്ട് നമ്മളെ കാലിലൊക്കെ തട്ടിയിട്ട്, അപ്പോൾ അതിന് ടയറിൻ്റെ കുറച്ച് പണികളുണ്ട്. ചെറിയ ഇലക്ട്രീഷ്യൻ വർക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നടത്തിക്കൊണ്ട് നിൽക്കുകയാണ്. ഇതാണ് ഞങ്ങളെ വർക്ക്ഷോപ്പ് ഏരിയ. ഇതാണ് നമ്മൾ ടയർ വർക്ക് എടുക്കണ കട, സ്റ്റാർ പഞ്ചർ വർക്ക്. ഭീകരന്മാർ രണ്ടാളും അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ടയറിൻ്റെ വർക്ക് തനക്കാലം എടുത്തിട്ടില്ല. അതൊരു ഒന്ന് രണ്ട് ലോഡ് പോയിട്ട് എടുത്താൽ മതി എന്നാണ് നമ്മൾ മുതലാളിമാർ പറയേണ്ടത്. ടയറൊക്കെ കണ്ടീഷനാണ്. ഒന്ന് രണ്ട് ലോഡ് പോയിട്ട് വേണ്ട പോലെ ചെയ്യാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കട്ടെ. മഞ്ചേരി നിലമ്പൂർ റോട്ടിൽ ചെരണി എന്ന് പറഞ്ഞ സ്ഥലമാണത്. കുറേ പി എസ് കെ ഫ്രൂട്ട്സ്, ഒരു ആക്രിക്കട ഉണ്ട്, അതിൻ്റെ ഇടയിൽ വർക്ക്ഷോപ്പ് ഉണ്ട്, ഇലക്ട്രീഷ്യൻ വർക്ക് ഉണ്ട്, എല്ലാം എല്ലാം പരിപാടി ഇവിടെ ഉണ്ട്.
അപ്പോൾ നമ്മൾ പണികളൊക്കെ തീർന്നിട്ടുണ്ട്. ഏകദേശം ചില്ലറ പണികളുള്ളതിനും അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നാളെ മുതൽ ഓട്ടം തുടങ്ങണമെന്ന് കരുതുന്നുണ്ട്. നാളെ എന്തെങ്കിലും ലോഡ് പേപ്പർ നമ്മളെ കയ്യിൽ കിട്ടിയില്ല, നാളെ കിട്ടുമെന്നാണ് പറഞ്ഞിട്ടുണ്ട്. ഹെവിമോക്ക് മുതലാളി എന്താ മുട്ടി നിൽക്കുന്നുണ്ട്. മുതലാളി നാളെ ഓട്ടം പോകണ്ട നമുക്ക്. അപ്പം ഇൻഷാ നാളെ ഓട്ടം പോകണം കരുതുന്നുണ്ട്. നമ്മളെ സെയിനോടാ എൻ്റെ പേരൊന്നും മാറ്റിയില്ല, വണ്ടിൻ്റെ പേരൊക്കെ ഇനി മാറ്റണം. ഇപ്പോൾ പി കെ പ്രദേശിൻ്റെ പേരിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളൊക്കെ നമ്മളെ പേരാക്കണം. നമ്മളെ കമ്പനി പേരെന്താ സബീക? S R K S R K Pradesh. എന്താണ് എസ് ആർ കെ ലോജിസ്റ്റിക്. അപ്പോൾ എസ് ആർ കെയിലൊരു ഡ്രൈവർ ഇവിടെ ഉണ്ട്, ഇപ്പുറത്തെ സൈഡിൽ ഇരിക്കുന്നുണ്ട്, സൈനു. നമ്മൾ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഉണ്ട് സൈനുവാ. ആ അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം കേട്ടോ, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അങ്ങനെ നമ്മൾ തൽക്കാലം ഈ വീഡിയോ അവിടെ നിർത്തുകയാണ്. നമ്മളെ പുതിയ ലോഡൊക്കെ ആയിട്ടുള്ള വീഡിയോ നമ്മൾ എടുത്ത് പെട്ടെന്ന് തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തൽക്കാലം നമ്മൾ വീഡിയോ നിർത്തുന്നു. ഓക്കെ.